ചാരിറ്റി ഹോസ്പിറ്റലിലെ മൂന്നാം ദിവസമായ ഇന്ന് ഞങ്ങൾ രാവിലെ കണി കണ്ടത് തന്നെ ഇങ്ങനൊരു കാഴ്ചയായിട്ടാട്ടാ. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, കോട്ടയ്ക്കലിലൊരു അത്ഭുതമേള, മറ്റേ പ്ലാസ്റ്റിക്കും ഇതൊക്കെ ഉള്ള ഒരു അത്ഭുതമേള ഉണ്ടല്ലോ, അത് കത്തിയിരുന്നു. അത് രാവിലെ പുകയുന്നത് കണ്ടുകൊണ്ടാണ് ഞങ്ങളിന്ന് രാവിലെ എണീറ്റത്. ഞങ്ങൾക്ക് 5:45-ഒക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ കണ്ടത്. പക്ഷെ അതിനെ മുന്നേ അത് തീപിടുത്തം അവിടെ തുടങ്ങിയെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അങ്ങനെ കുറേ നേരം അതിന് പുക വന്നുകൊണ്ടേയിരുന്നുണ്ടായിരുന്നു, കെടുത്തിയിട്ടും പുക വന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം തുടങ്ങി. രാവിലെ ആകുമ്പോൾ 6 മണിയാകുമ്പോൾ കഷായം കഴിക്കാനുണ്ട്. അങ്ങനെ അവരെ കഷായം കഴിച്ചു. രാവിലത്തെ ഫുഡ് വന്നു. ഞാൻ കുളി കഴിഞ്ഞ് വന്നു. അമ്മയും ഞാനും കൂടി രാവിലത്തെ ഇഡലിയും ചട്നിയായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അങ്ങനെ ഏട്ടന് നടുവിന് ചെറുതായിട്ട് മരുന്ന് തേക്കണമെന്ന് അങ്ങനെ അതും തേച്ചു. അത് കഴിഞ്ഞ് ഉഴിച്ചിലും കഴിഞ്ഞ് വന്നിട്ട് കിടക്കണ കിടക്കമായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് കുറച്ച് നേരം പുറത്ത് മട്ടുപാവിലൊക്കെ നോക്കി. പക്ഷെ അവിടുന്ന് ഭയങ്കരമായിട്ട് പുക വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് ചോറ് വന്നു. ചോറ് ഞാനും അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് ബാക്കി കുറച്ച് ചോറ് എടുത്തും കൊണ്ട് ഏട്ടൻ്റെ അടുത്ത് പോയി. അങ്ങനെ ഏട്ടനും ഞാനും കൂടി ചോറ് കഴിച്ചു. പിന്നെ ഒന്ന് കട വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കടയിൽ പോയി വന്നപ്പോഴത്തേനും വൈകുന്നേരത്തെ പലഹാരം വന്നു. രാത്രിത്തെ പലഹാരം വന്നു. അങ്ങനെ അതും കൊണ്ട് വന്ന് പിന്നെ ഞാൻ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേ അവിടേക്ക് ഉള്ളി കയറി വന്ന ഒരാളാട്ടോ ദേ ആ കുരങ്ങൻ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്ത് ഞാനും ഏട്ടനും കൂടി ഒന്ന് നടക്കാനിറങ്ങി. അവിടെ മ്യൂസിയത്തിൻ്റെ അവിടെയും എല്ലാവിടെയും ഒന്ന് നടന്നു. വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നടന്നിട്ട് വന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും.